Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ബിറ്റ് കോയിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ട് പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിട്ട് അതിന് മുന്നേ ഇന്നലെ നോക്കിയാൽ കാണാം, മാർക്കറ്റ് നല്ലൊരു ബെയറിഷ് മൂവ്മെന്റ് മുകളിലോട്ട് തന്നിട്ട് അവിടെ നിന്ന് ഈ റിജക്ഷൻ തന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് താഴോട്ടേക്ക് ഇറങ്ങിയിട്ടുണ്ട്, മുകളിലോട്ട് പോയിട്ടുണ്ട്. താഴോട്ടേക്ക് ഇറങ്ങി സപ്പോർട്ട് എടുത്ത് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏരിയയിൽ നിന്നാണ് സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ന് മാർക്കറ്റ് എത്താൻ സാധ്യതയുള്ള ഒരു ലെവൽ എന്ന് പറയുന്നത് ഇന്നലെ എത്തിയൊരു ലെവലാണ്, അതിനെയും മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി കുറച്ചും കൂടി താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ മാർക്കറ്റ് എത്താൻ സാധ്യത ഉള്ള മറ്റൊന്ന് ഇന്നലത്തെ ലോയാണ്. വീണ്ടും നന്നായി ഇറങ്ങുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത് ഒരുപോലെ തന്നെ ഈ ക്യാൻഡിലിന് താഴോട്ടേക്ക് ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇവിടെ ഒരു എഫ് ഇ ജി ഉണ്ട്, അതിനെ മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. ഇന്നലത്തെ അനാലിസിസ് ഒക്കെ നോക്കിയാൽ കാണാം, ഈ ലെവലൊക്കെ നമ്മൾ കൃത്യമായി വരച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. മാർക്കറ്റ് ഇവിടേക്ക് എത്തുമെന്നുള്ള കാര്യമൊക്കെ കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവിടേക്ക് എത്തിയിട്ടുണ്ട്. വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് മാർക്ക് ചെയ്ത് സപ്പോർട്ട് ഏരിയ ആണ്. സപ്പോർട്ട് ഏരിയയുടെ നോക്കാം, one one five four nine zero and one one six one eight nine. അതുപോലെ ഇവിടെയുള്ള support one one eight two two zero, അതുപോലെ one one seven four triple one. അതുപോലെ തന്നെ മറ്റൊരു ലെവലാണ് ഈ വരച്ചിരിക്കുന്ന ലൈൻ, അതൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവലാണ്. അപ്പൊ അതിനെയും മാർക്ക് ചെയ്തിട്ടുണ്ട്, one one seven zero four zero. അതുപോലെ resistance area one one nine seven five seven, അതുപോലെ one two zero five two five, അടുത്തത് one two one three six two and one double two one double four. ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ അവറിൽ മാർക്ക് ചെയ്യുന്നത്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു ലെവലിലെ താഴെ നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള എഫ് ഇ ജി ഉള്ള ലെവലാണ്. ഇവിടേക്ക് മാർക്കറ്റ് വരികയാണെങ്കിൽ ഒന്ന് നല്ല മൊമെന്റ് ഒരുപക്ഷെ മുകളിലോട്ട് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഈ ലെവലിന്റെ താഴെ എപ്പോഴും നോട്ട് ചെയ്യുക. അതിന് താഴെ സപ്പോർട്ട് ഏരിയയും കൂടി നമ്മൾ മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അതിന്റെയും പ്രൈസ് ഒന്ന് നോക്കാം, one one three one zero two, അതുപോലെ one one three nine one two. ഇതാണ്, ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം.
ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് ഒരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. ഇവിടുന്ന് ഒരു റിജക്ഷൻ ക്യാൻഡിലും മറ്റും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. പക്ഷെ അതൊരു സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് ആണോ എന്ന് നമുക്ക് പറയാനായിട്ടില്ല. ഇപ്പോഴും സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് ആണെങ്കിൽ ഒന്ന് മുകളിലോട്ട് പോയിട്ട് വീണ്ടും താഴോട്ടേക്ക് വന്നിട്ട് സപ്പോർട്ട് എടുക്കണം. എനിവേ, ഇപ്പോൾ സപ്പോർട്ട് എടുത്ത സ്ഥിതിക്ക് മാർക്കറ്റ് എത്താൻ സാധ്യതയുള്ള ഒരു ലെവൽ എന്ന് പറയുന്നത് ഫിഫ്റ്റി മിനിറ്റ്സിൽ ഇവിടെയാണ്. അതിനെ ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. മാർക്കറ്റ് ഇവിടെ നിന്നൊരു സ്ട്രോങ് സപ്പോർട്ട് എടുക്കുകയാണെങ്കിൽ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു സപ്പോർട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ പോലും അതൊരു സ്ട്രോങ് ആയിട്ടില്ല. ഒരു സ്ട്രോങ് സപ്പോർട്ട് എടുക്കുകയാണെങ്കിൽ മാർക്കറ്റ് എത്താൻ സാധ്യതയുള്ള ആദ്യത്തെ ലെവൽ എന്ന് പറഞ്ഞാൽ ഇവിടെയാണ്. ഇവിടെ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇവിടെ ഒരു എഫ് ഇ ജി ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബ്രേക്ക് ഔട്ട് നടന്ന ലെവലാണ്. ഒന്നല്ലെങ്കിൽ എഫ് ഇ ജിയിൽ നിന്നോ അല്ലെങ്കിൽ സ്ട്രോങ് ആയിട്ടുള്ള ബ്രേക്ക് ഔട്ട് നടന്ന ലെവലിൽ നിന്നോ വീണ്ടും ഒരിക്കൽ കൂടിയിട്ട് മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. സപ്പോർട്ട് എടുക്കാനായിരിക്കും കൂടുതലും വരുന്നുണ്ടാവുക. അല്ലെങ്കിൽ വലിയ വീഴ്ച സംഭവിക്കുകയാണെങ്കിൽ, എസ്പെഷ്യലി ശ്രദ്ധിക്കണം, വലിയ വീഴ്ച സംഭവിക്കുകയാണെങ്കിൽ ഇന്ന് ഈ ലോയിനെയും ബ്രേക്ക് ചെയ്ത് ഇവിടം വരെ എത്താനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതിനൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇവിടെ നിന്ന് നേരത്തെ പറഞ്ഞിരുന്നു, വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയ എന്ന് പറഞ്ഞിരുന്നു. അതിന്റെ കാരണം നോക്കിയാൽ കാണാം, ഇവിടെ ബ്രേക്ക് ഔട്ട് ചെയ്ത് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് എടുത്ത് ഒരു വലിയൊരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്തൊരു ഏരിയയാണ്. ഇവിടെ നിന്നാണ് ഇത്രയും വരെ മാർക്കറ്റ് പോയത്. അപ്പോൾ അവിടേക്ക് എത്താനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ മാർക്കറ്റ് നല്ലൊരു റിയാക്ഷൻ തരികയോ അല്ലെങ്കിൽ നല്ലൊരു കൺഫർമേഷൻ തരികയാണെങ്കിൽ വീണ്ടും മുകളിലോട്ട് പോവാം. അല്ലെങ്കിൽ കുറച്ച് താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഫിഫ്റ്റി മിനിറ്റ്സിന്റെ തന്നെ ഇവിടെ ഒരു ലെവലും കൂടി ഉണ്ട്. ആ ലെവലിൽ നിന്നും ആയിരിക്കാം ചിലപ്പോൾ കിട്ടുന്നത്. എന്തായാലും ഈ പറയുന്ന രണ്ട് ഏരിയാസും കൃത്യമായി തന്നെ ശ്രദ്ധിക്കുക. എന്നിട്ട് അവിടെ വരുന്ന സമയത്ത് എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കിയതിന് ശേഷം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ താഴത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ലെവലും ഉണ്ട്. എക്സ്പെഷ്യലി ഈ ഒരു ലോ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപക്ഷെ മാർക്കറ്റ് വളരെ സ്ട്രോങ് ആയിട്ട് ചിലപ്പോൾ മുകളിലോട്ടേക്ക് ഒരു മൂവ്മെന്റ് വീണ്ടും തരാം. വീണ്ടും തരാമെന്ന് വെച്ചൊരു കൺഫർമേഷനോട് കൂടി തരാം. അത് നോട്ട് ചെയ്ത് വെക്കുക. വീണ്ടും ഇത് ബ്രേക്ക് ചെയ്ത് സ്ട്രോങ് ആയിട്ട് ബ്രേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അടുത്തൊരു സപ്പോർട്ട് ലെവൽ എന്ന് പറയുന്നത് ഇവിടേക്കാണ്. അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ റെസിസ്റ്റൻസിന്റെ മുകളിലുള്ളൂ നമുക്കൊരു ബൈ എൻട്രി എന്നുള്ളത്. ഇതിന്റെ ഉള്ളിലുള്ളതെല്ലാം നമുക്കൊരു കൃത്യമായിട്ടൊരു ബൈ എൻട്രി എടുക്കാൻ കഴിയാത്ത ഒരു ലെവലാണ്. എന്നിരുന്നാലും പറഞ്ഞ പോലെ നല്ലൊരു കൺഫർമേഷനോട് കൂടിയിട്ട് കിട്ടുകയാണെങ്കിൽ, നല്ലൊരു വലിയ മൊമെന്റോ മറ്റോ കാര്യങ്ങളോ കൺഫർമേഷനോട് കൂടി കിട്ടിയിട്ട് ചെറിയ റീടെസ്റ്റ് വരികയാണെങ്കിൽ നമുക്ക് ഈ ലെവലിൽ നിന്നൊരു ബൈ എൻട്രി എടുക്കാവുന്നതാണ്. പക്ഷെ അത് ശ്രദ്ധിക്കണം. കാരണം നേരത്തെ പറഞ്ഞ പോലെ നോക്കിയാൽ കാണാം, ഇവിടെ നിന്നൊരു സപ്ലൈ ക്ലിയർ ആയിട്ടുള്ള സപ്ലൈ ആണ് നടന്നിരിക്കുന്നത്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്ലൈ ആണ് നടന്നിരിക്കുന്നത്. അപ്പോൾ അവിടേക്ക് വരുന്ന സമയത്ത് ചിലപ്പോൾ നല്ല സ്ട്രോങ് ആയിട്ടുള്ള റിയാക്ഷൻ ആയിരിക്കും ഉണ്ടാവുക. ഇനി ഇത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു ലെവലാണ്. അതും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഓൾ ടൈം ഹൈയിലാണ് മാർക്കറ്റ് എത്തി നിൽക്കുന്നത്. അപ്പോൾ അവിടേക്കും എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അതിന്റെ ഇടയിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്നിട്ട് ഒരു നല്ലൊരു മൊമെന്റ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. കാരണം ഇവിടെ വീണ ഒരു ഏരിയയാണ്. ആ വീഴ്ചയിലേക്ക് നല്ലൊരു എഫ് ഇ ജിയും ക്രിയേറ്റ് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവിടേക്ക് വരുന്ന സമയത്ത് നമുക്ക് നല്ലൊരു മൊമെന്റും എക്സ്പെക്ട് ചെയ്യാം. അപ്പൊ ഇതെല്ലാം നോട്ട് ചെയ്ത് വെക്കുക. നല്ല മൂവ്മെന്റ് എക്സ്പെക്ട് ചെയ്യാം എന്ന് പറഞ്ഞാൽ അവിടെ വന്നതിന് ശേഷം കൺഫർമേഷൻ കിട്ടിയതിന് ശേഷം മാത്രമാണ്, അല്ലാണ്ട് ഡയറക്റ്റ് എൻട്രികളല്ല. അതെല്ലാം കൂടി ഓർമ്മയിൽ തന്നെ വെക്കുക.